ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പിസ്വാമിയുടെയും കാലത്തുണ്ടായിരുന്ന നായരീഴവ ഐക്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമിയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന NAIR പ്രമാണിയായിരുന്നു ചങ്ങനാശ്ശേരിക്കാരനായ അയ്യപ്പൻ പിള്ള. ആത്മബോധം നഷ്ടപ്പെട്ട ആ മനുഷ്യൻ തൊട്ടു തീണ്ടലിലും താനൊരു ഉന്നത കുലജാതൻ എന്ന ബോധ്യത്തിലും ജീവിച്ചു വരികയായിരുന്നു. തന്റെ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ജാതിയിൽ താണവർ എന്ന് സ്ഥാപിച്ചു വെച്ച മനുഷ്യരെ അതികഠിനമായി മർദ്ദിക്കുകയും കഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരിക്കൽ ശ്രീനാരായണ ഗുരുദേവന്റെ സിദ്ധാന്തങ്ങളിൽ ആകൃഷ്ടനായ അയ്യപ്പൻ പിള്ള നല്ലൊരു പരോപകാരിയായി മാറി. 1916 വീട് വിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ അദ്വൈതാശ്രമത്തിൽ അന്തേവാസിയായി അദ്ദേഹം ചേർന്നു. ഗുരു അദ്ദേഹത്തെ അവിടെയുള്ള സംസ്കൃത വിദ്യാലയത്തിൽ മലയാളം അധ്യാപകനായി നിയമിക്കുകയും സംസ്കൃതം പഠിക്കുവാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തു. അയ്യപ്പൻ പിള്ളയെ ഗുരു തന്റെ സന്യാസി ശിഷ്യനായി സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ സത്യസന്ധതയ്ക്കും നേരായ നിലപാടിനും സത്യവ്രതൻ എന്ന് പേരിട്ടു. ഒരിക്കൽ സത്യവ്രതൻ സ്വാമി ഒരു ആശ്രമ സെമിനാറിൽ തന്റെ ഉരുക്കുപോലെ ഉറച്ച കൈ ഉയർത്തി ഇങ്ങനെ പ്രസംഗിച്ചു: അന്ധവിശ്വാസം കൊണ്ട് കീഴ്ജാതിക്കാരെ തല്ലിയ ഈ കൈ ഇനി അവരെ തലോടുന്നതാണ്. പണ്ട് ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമായി കീഴ്ജാതികൾ എന്ന് വിശ്വസിച്ചു ജീവിക്കുന്ന പാവപ്പെട്ടവന്റെ മലം കോരാൻ വരെ ഞാൻ ഒരുക്കമാണ്. നായരും ഈഴവരും ഒന്ന് എന്ന് തെളിയിക്കുന്ന ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവം. സത്യവ്രതൻ സ്വാമി ഉയർത്തിയ ആ ബലിഷ്ഠമായ കൈ നായരുടെയും ഈഴവരുടെയും ഐക്യത്തിന്റെ പ്രതീകമായി എല്ലാ കാലവും നിലനിൽക്കും. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിക്കാൻ സാധിച്ചത് സത്യവ്രത സ്വാമിയുടെ സഹായം കൊണ്ടാണെന്ന് മന്നത്ത് പത്മനാഭൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ സ്വാമി സത്യവ്രതയുടെ നിലപാടുകൾ നിർണായകമാണെന്നുള്ളതിന് ഒരു തെളിവാണ് ഇത്. സത്യവ്രത സ്വാമികൾ ഒരു പണ്ഡിതനും ശക്തനായ പ്രാസംഗികനുമായിരുന്നു. അദ്ദേഹത്തിന്റെ വാചാടോപം പൊതുയോഗങ്ങളിൽ ഒരു വലിയ വിഭാഗം ജനക്കൂട്ടത്തെ ആകർഷിച്ചിരുന്നു. 1918 ശ്രീലങ്കയിലേക്ക് ഗുരുവിനെ അനുഗമിക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഗുരുവിന്റെ ഉപദേശപ്രകാരം 3 വർഷം അവിടെ താമസിച്ച് സായാഹ്ന വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. ഗുരുവിന്റെ തത്വങ്ങളുടെ യഥാർത്ഥ വക്താക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ജാതി വ്യവസ്ഥയ്ക്കെതിരെ സത്യവ്രത സ്വാമിയെപ്പോലെ പ്രവർത്തിച്ചവർ കേരളത്തിൽ അധികമില്ല. അദ്ദേഹത്തിന്റെ അകാല മരണം ഗുരുവിനെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. 1890 മുതൽ 1920 വരെയുള്ള കാലഘട്ടം കേരളത്തെ സംബന്ധിച്ച് സുവർണകാലമായിരുന്നു.
പുലയന്റെ വീട്ടിൽ നിന്നും ചോറുണ്ണാത്ത നായരും ഈഴവരും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ചട്ടമ്പിസ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും നവോത്ഥാന കാഹളവുമായി കേരള ജനതയുടെ ഹൃദയത്തിലേക്ക് കടന്നുവരുന്നത്. ചട്ടമ്പിസ്വാമിയുടെ പുരോഗമനപരമായ ആശയങ്ങൾ ഈഴവരിൽ പോലും വലിയ മതിപ്പുണ്ടാക്കി. അദ്ദേഹത്തെ അവർ ഒരു ആരാധനാമൂർത്തിയായി കണ്ടിരുന്നു. മാത്രമല്ല, ശ്രീനാരായണ ഗുരുവിന്റെ കീഴിൽ ധാരാളം നായന്മാർ ശിഷ്യന്മാരായി ഉള്ളതുപോലെ ചട്ടമ്പിസ്വാമിയുടെ ശിഷ്യരിലും ധാരാളം ഈഴവരും ശിഷ്യന്മാരായി ഉണ്ടായിരുന്നു. സമുദായത്തിൽ ഐക്യമുണ്ടാക്കുവാൻ ഇതിൽ പരം എന്താണ് വേണ്ടത്? തിരുവനന്തപുരത്തുള്ള പേട്ടയിൽ തച്ചക്കുടി വീട്ടിൽ പതിവ് വിരുന്നുകാരനായിരുന്നു ചട്ടമ്പിസ്വാമികൾ. ഈഴവർ, NAIR മുതലായ ജനങ്ങൾ തങ്ങളെക്കാൾ താഴ്ന്ന ജനമായി കണ്ടിരുന്ന പല വിഭാഗങ്ങളും അന്ന് കേരളത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്നോർക്കണം. നായരായ സ്വാമി പുലയനോ പറയനോ ഈഴവനോ എന്ന ഭേദം കൂടാതെ ആത്മബോധത്താൽ പല ഭവനങ്ങളിലും ആഹാരം കഴിച്ചു. മനുഷ്യരെല്ലാം ഒന്ന് എന്ന സിദ്ധാന്തത്തെ ഊട്ടിയുറപ്പിച്ചു. എന്തായാലും ഊട്ടിയുറപ്പിക്കുക എന്ന വാക്ക് ശ്രീനാരായണ ഗുരുസ്വാമിയുടെയും ചട്ടമ്പിസ്വാമിയുടെയും കാര്യത്തിൽ സത്യം തന്നെ. അക്കാലത്ത് കേരളത്തിൽ ക്രിസ്തുമത പരിവർത്തനം വലിയ തോതിൽ നടന്നിരുന്നു. അതിനു കാരണവും ഹിന്ദുമതത്തിലുണ്ടായിരുന്ന ഈ തൊട്ടുകൂടായ്മയും ജാതി വ്യവസ്ഥകളും തന്നെയായിരുന്നു. ഇതും കൂടി പറഞ്ഞ് നമുക്ക് ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കാം. ഈഴവരിൽ നിന്നും ധാരാളം പേർ ക്രിസ്തുമതത്തിലേക്ക് പോകുന്നത് കണ്ട ചട്ടമ്പിസ്വാമിക്ക് അത് വലിയ വിഷമമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ക്രിസ്തുമതഛേദനം എന്ന ഒരു കൃതി എഴുതുകയും അത് പ്രചരിപ്പിക്കുവാനും ചട്ടം കെട്ടി. കരുവാ കൃഷ്ണനാശാൻ അത് നല്ലതുപോലെ ചെയ്തു. സ്വാമിയുടെ ഈ നിർദ്ദേശത്തെക്കുറിച്ച് കരുവാ കൃഷ്ണനാശാൻ ഇങ്ങനെയാണ് പറയുന്നത്. സ്വാമി ക്രിസ്തുമതഛേദനം എഴുതിയ ശേഷം വടക്ക് കാളിയങ്കാൽ നീലകണ്ഠപിള്ളയെയും തെക്ക് എന്നെയും പഠിപ്പിച്ച് ഉത്സവസ്ഥലങ്ങളിൽ പ്രസംഗിപ്പിച്ചു. അക്കാലത്ത് ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ മറുഭാഗത്ത് പള്ളിപ്പാതിരി സംഘങ്ങൾ വന്ന് ഹിന്ദുക്കളുടെ ദൈവത്തെ അധിക്ഷേപിക്കുക പതിവായിരുന്നു. അതായിരുന്നു ചട്ടമ്പിസ്വാമി എന്നോട് കൽപ്പിച്ച ജോലി. ക്രിസ്തുമതത്തിലേക്ക് ഇന്നും പരിവർത്തനം നടക്കുന്നു എന്നതൊരു പച്ചപ്പരമാർത്ഥമാണ്. ഒരു പരിധിവരെ അന്ന് അതിനെ തടയുവാൻ സാധിച്ചത് ചട്ടമ്പിസ്വാമിയുടെയും മികച്ച പ്രാസംഗികനായ കരുവാകൃഷ്ണനാശാന്റെയും പ്രബോധനങ്ങളായിരുന്നു. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള പ്രഖ്യാപനവും. കാരണം മതം മാറ്റുന്നവർ അക്കാലത്ത് പറഞ്ഞിരുന്ന ഏറ്റവും വലിയ പ്രചാരണം ആയിരുന്നു ദൈവം ഒന്നേ ഉള്ളൂ എന്നുള്ള സിദ്ധാന്തം.
ഗുരുസ്വാമി തിരിച്ചും അത് തന്നെ പറഞ്ഞു, അതെ, ദൈവം ഒന്നേ ഉള്ളൂ, അതിലൊരു സംശയവുമില്ല. 18-ാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാകവിയായ കുഞ്ചൻ നമ്പ്യാർ പാടിയതുപോലെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം, അതുപോലെയാണ് അക്കാലത്ത് ജീവിച്ചിരുന്ന കുമാരനാശാന്റെ ജീവിതവും. ഗുരുവിനോടുള്ള നിരന്തരമായ സമ്പർക്കവും ഭക്തിയും വിശ്വാസവും ശിഷ്യഭാവവും കുമാരനാശാനെ വലിയൊരു കവിയാക്കി മാറ്റിയെന്ന് പറയപ്പെടുന്നു. ഈ പറഞ്ഞത് വടക്കങ്കൂർ രാജരാജവർമ്മയാകുന്നു. അദ്ദേഹം ഇങ്ങനെ പ്രസ്താവിച്ചു: ശ്രീനാരായണ ഗുരുവിന്റെ സഹവാസം കുമാരനാശാനെ ലോകമറിയുന്ന കവിയാക്കി മാറ്റിയത് ചിന്തനീയമാണെന്ന് വടക്കങ്കൂർ രാജരാജവർമ്മ പ്രസ്താവിച്ചു കണ്ടിട്ടുണ്ട്. ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ചുള്ള അറിവുകൾ ഇനിയും പങ്കിടണം എന്നാഗ്രഹമുണ്ട്. ഇപ്പോൾ തൽക്കാലം ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായാൽ അഭിപ്രായം അറിയിക്കുക. നന്ദി, നമസ്കാരം.